കാണുന്ന നേരത്തു മിണ്ടാത്ത മോഹങ്ങൾ ചാമരം വീശി നിൽപ്പൂ.
ഹായ്, നമസ്കാരം. നന്ദൂസ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട കൂടൽ എന്ന സ്ഥലത്ത് സ്റ്റേഡിയം ജംഗ്ഷനിലുള്ള നിർമ്മല പ്രദീപ് എന്ന് പറയുന്ന കലാകാരിയുടെ വസതിയിലാണ്.
ഇതാണ് ശ്രീമതി നിർമ്മല പ്രദീപ് മണ്ണടി.
പ്രശസ്ത പിന്നണി ഗായിക, മികച്ച കാഥിക, മിമിക്രി ആർട്ടിസ്റ്റ്, കോമഡി ഉത്സവം, കോമഡി മാസ്റ്റേഴ്സ് ഫെയിം,
ഗാനരചയിതാവ്, സംഗീത സംവിധായിക തുടങ്ങിയ വിവിധ മേഖലകളിൽ തന്റെ ആധിപത്യം ഉറപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ഭക്തി ഗാനമേള, ഗാനമേള, മെഗാ ഷോ, ക്രിസ്തീയ ഗാനമേള, ഓൾഡ് is gold ഗാനാഞ്ജലി, കഥാപ്രസംഗം, ഗാനസന്ധ്യ, നാടൻപാട്ട് എന്നീ പ്രോഗ്രാമുകൾ തന്റെ സ്വന്തം ട്രൂപ്പിൽ നടത്തിവരുന്നു.
കുട്ടിക്കാലം മുതൽക്ക് തന്നെ ധാരാളം പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഈ കലാകാരി നിരവധി ഭക്തിഗാന ആൽബങ്ങൾ സ്വന്തമായി ഗാനരചന നിർവഹിച്ച് സംഗീത സംവിധാനം ചെയ്ത് നിർമ്മിച്ചിട്ടുണ്ട്. ശ്രീമതി നിർമ്മല പ്രദീപിന് നന്ദൂസ് വ്ളോഗ്സിന്റെ അഭിനന്ദനങ്ങൾ.
ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം. നമസ്കാരം.
ഞങ്ങൾ Nandus Vlogzzz എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ് വരുന്നത്.
കൂടാതെ നന്ദൂസ് ഫാമിലി വ്ളോഗ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജും ഉണ്ട്.
ഗാനമേളയിലേക്കൊക്കെ വരാനുള്ള സാഹചര്യം എന്താ?
ഗാനമേള രംഗത്തേക്ക് കടന്നു വന്നത് സംഗീത സംവിധായകനും കീബോർഡിസ്റ്റുമായ കൊട്ടാരക്കര ഷാജി മാഷാണ് എന്നെ ഗാനമേള രംഗത്തേക്ക് കൊണ്ടുവരുന്നത്.
ആ.
എന്റെ ഗാനമേളയുടെ കീബോർഡിസ്റ്റും കൂടാണ് അദ്ദേഹം. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്.
ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും പാട്ടുണ്ട്? ഇത്രയും കാലത്തെ പാട്ടുകളിൽ എനിക്ക് ഇന്ന പാട്ട് കൂടുതൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പാട്ടുണ്ടെങ്കിൽ അത് ആദ്യമായിട്ടൊന്ന് പാടാം.
തീർച്ചയായിട്ടും കേരളോത്സവത്തിന് ഞാൻ ലളിതഗാനത്തിന് ഒരുപാട് സമ്മാനം വാങ്ങിയിട്ടുണ്ട്.
ആ
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലളിതഗാനത്തിന്റെ കുറച്ച് ഭാഗം പാടാം.
ശരി, ആയി.
പൗർണമി പെണ്ണേ നിൻ മനസ്സിൻ വിരഹനൊമ്പരം ആരറിയാൻ, വിരഹിണിയാമെൻ മാനസവീണയിൽ വിതുമ്പും വേദന ആരറിയാ, വിരഹിണിയാമെൻ മാനസവീണയിൽ വിതുമ്പും വേദന ആരറിയാ, പൗർണമി പെണ്ണേ നിൻ മനസ്സിൻ വിരഹനൊമ്പരം നൊമ്പരം ആരറിയാ.
അപ്പം ഇപ്പൊ സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു ടീം ഉണ്ടല്ലേ?
ആ, സ്വന്തമായിട്ട് ഗാനമേള ട്രൂപ്പ് ഉണ്ട് ഉണ്ട്.
ഗാനമേള ഗാനമേള ട്രൂപ്പ് ഉണ്ട്. ആ, ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെ ഏതെങ്കിലും ഫിലിമിൽ പോയിട്ടുണ്ടോ? മറ്റെന്തെങ്കിലും ടി വി ഷോയിലൊക്കെ പോയെന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെയാണ്?
ടി വി ഷോ അങ്ങനെ.
ഈ അടുത്ത സമയത്ത് ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൽ ഞാൻ പങ്കെടുത്തു.
ആ
അതുപോലെ കോമഡി മാസ്റ്റേഴ്സിൽ പങ്കെടുത്തു.
ആ
പിന്നെ ചലച്ചിത്ര പിന്നണി ഗായകരുടെ പരിപാടിയായ ദൂരദർശനിലെ കൂട്ടിനൊരു പാട്ട് എന്ന പ്രോഗ്രാമിലും പങ്കെടുത്തു. പിന്നെ നേരത്തെ തന്നെ സൂര്യ ടി വിയിൽ പൊൻപുലരി
ആ ആ
ആ,
പ്രതിഭകളെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയായിരുന്നു.
ആ
പിന്നെ ജീവൻ ടി വിയിലെ ഇന്നലെ നീ ഒരു സുന്ദര രാഗമ എന്ന പ്രോഗ്രാമിൽ, ഏഷ്യാനെറ്റിലെ ആദ്യത്തെ തവണ സരിഗമ എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തു. മിക്ക ചാനലിലെ എല്ലാ പ്രോഗ്രാംസിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
മിക്ക ചാനലുകളിലും വന്നിട്ടുണ്ട്.
അപ്പൊ
ആ,
അതെ അതെ അതെ.
ചേച്ചി എന്ന് പറഞ്ഞ ഒരു സകലകലാ വല്ലഭയാണ്
അതെ അതെ,
ആ,
അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയണം. കാരണം പാട്ട്, ഡാൻസ്, കഥാപ്രസംഗം, മിമി മിമിക്രി,
ഗാനമേള,
ഗാനരചന
ഗാനരചന, സംവിധായിക, ഇങ്ങനെ പറയുമ്പോൾ ഈ ഫീൽഡിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ഗാനരചന, അതെ.
അപ്പോൾ സകല കലാവല്ലഭയിൽ നിന്ന്, അതെ, സകല കലാവല്ലഭയെന്നൊന്നും പറഞ്ഞാൽ ഒക്കത്തില്ല, അതിലും അപ്പുറത്ത് എന്തെങ്കിലും ഒരു വാക്ക് കിട്ടേണ്ടിയിരിക്കുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. സ്ത്രീകളധികം കൈ കൊടുക്കാത്ത ഒരു പാട്ടുണ്ട്, നമ്മുടെ ദാസേട്ടൻ പാടിയ ഹരിമുരളീരവം. അതിന്റെ ഒരു നാല് വരി നമുക്ക് ഒന്ന് പാടിത്തരുമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
തീർച്ചയായിട്ടും പാടാം. ഹരിമുരളീരവം ഹരിതവൃന്ദാവനം പ്രണയസുധാമയമോഹന ഗാനം ഹരിമുരളീരവം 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 ഹരിമുരളീരവം.
ചേച്ചിയുടെ സ്വദേശം ഇവിടെ തന്നെയാണോ?
എൻ്റെ സ്വദേശം വളരെ പ്രസിദ്ധമായ മണ്ണടി ക്ഷേത്രത്തിനടുത്താണ്. മണ്ണടി നിർമ്മല എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീടാണ്.
ഈ കോമഡി ഉത്സവത്തിലെ ധാരാളം ഗായികമാരുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
അപ്പം അതിനകത്ത് ഏറ്റവും കയ്യടി നേടിയ ഒന്ന് രണ്ട് വോയിസ് ഒന്ന് ചെയ്യാൻ പറ്റുമോ?
ആ, സുശീലാമ്മയുടെ വോയിസിൽ പാടിയതിന് നല്ല ഒരുപാട് കയ്യടി നേടുകയുണ്ടായി.
ആ
അതിൻ്റെ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുമെന്ന് അറിയത്തില്ല, എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യാം.
അല്ല, നമുക്ക് ഈ സ്റ്റേജിലും അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള സി ഒരു സംവിധാനങ്ങൾക്കകത്ത് നിന്ന് ചെയ്യുന്നതിൻ്റെ അത്രയും ഒരു പെർഫെക്റ്റ് ചിലപ്പം വരത്തില്ല.
അത്ര ഒരു പെർഫെക്റ്റ് ഉണ്ടാവില്ല.
നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്താൽ മതി.
അതെ അതെ.
അതൊക്കെ പ്രേക്ഷകർക്കറിയാം. ഇതുപോലെ ഇതൊരു വിജനമായ സ്ഥലത്ത് നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു
രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ?
പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി.
ആഹാ,
ചേച്ചിക്ക് മക്കള്?
രണ്ടുപേര്, രണ്ടുപേരും ചെറിയ കലാകാരികളാണ്. ഒരാൾ എൽ എൽ ബി ഫസ്റ്റ് ഇയറിന്, ഒരാൾ ഇപ്പോൾ പത്തിൽ എഴുതിയിട്ട് നിൽക്കുന്നു.
എങ്ങനെ കുടുംബപരമായിട്ട് കലാപരമായ കഴിവുകളുണ്ടോ?
എല്ലാവരും കുടുംബപരമായിട്ട് കലാകാരാണ്.
ചേച്ചി ചെറുപ്പകാലം മുതലേ ഈ ഒരു പ്രോഗ്രാമുകളും എന്താ സാഹിത്യപരമായിട്ടൊക്കെ ചേച്ചിക്ക് നല്ല കഴിവുള്ള ആളാണോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സംഗീത നാടക അക്കാദമിയുടെ കഥാപ്രസംഗ മഹോത്സവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കാതിക കൂടിയാണ് ഞാൻ.
ആ
പിന്നെ അതിനുശേഷം ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസുകളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ പാടിയിട്ടുള്ള പാട്ട് ഏതാ?
അങ്ങനെ ഒരുപാട് വേദിയിൽ പാടിയിട്ടുള്ള പാട്ടാണ് ശേഷം കാഴ്ചയിൽ എന്ന ചിത്രത്തിൽ നിന്നും ജാനകിയമ്മ പാടിയിട്ടുള്ള പാട്ട്. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ആരൊക്കെയായിരുന്നു ഗുരുനാഥന്മാര് പഠിപ്പിക്കാനൊക്കെ?
ഗുരുനാഥന്മാര് എൻ്റെ മൂത്ത സഹോദരി കലാകാരിയാണ്, കാതിക മണ്ണടി പി എ കമലം എന്നാണ് ചേച്ചിയുടെ പേര്.
ആ ആ ഓക്കെ.
ചേച്ചിയാണ് എനിക്ക് ആദ്യകാലങ്ങളിൽ സപ്തസ്വരങ്ങൾ പറഞ്ഞു തന്നത്.
ഓ അടിപൊളി.
അപ്പൊ കുടുംബ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് തന്നെയാണ് ആദ്യ ഗുരുനാഥ ഉണ്ടായത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ശരി ശരി.
അന്ന് കോമഡി ഉത്സവത്തിന് കെ ബി സുന്ദരാമാളിന്റെ പാട്ട് പാടിയില്ലായിരുന്നോ? അതൊന്ന് പാടാവോ?
ജ്ഞാനപ്പഴത്തെ പിഴന്ത് പ്രസമന്തിനോട് നാം ഉന്നവും കൊടുത്ത മുരുകാ നീ പ്രണവஞാനപ്പഴത്തെ പിഴിന്ത് പ്രസമന്തിനോട് നാമുന്നവും കൊടുത്ത് ഈ നല്ല ഗുരുനാഥനുനക്കെന്ന വീതം ഇക്കനിയേ നാമേവത് മുരുകാ നീ പ്രണവஞാനപ്പഴത്ത പിഴുந்த രസമന്തിനോട് നാം ഉന്നവും കൊടുത്ത നല്ല ഗുരുനാഥൻ നീ. ഉനക്കെന്ന വിധമിക്ക മീനാമീവതെன்று.
ഏതെങ്കിലും യൂട്യൂബ് ചാനലോ അങ്ങനെ എന്തെങ്കിലും സ്വന്തമായിട്ട് ചാനലോ മറ്റോ ഉണ്ടോ?
ആ, എനിക്ക് സ്വന്തമായിട്ടൊരു ചാനലുണ്ട്.
ആ
സിംഗർ മണ്ണടി നിർമ്മല പ്രദീപ് എന്നാണ് ചാനലിൻ്റെ പേര്.
ഓ ശരി.
ആ ഓക്കെ.
എൻ്റെ ചാനലിലെ പ്രോഗ്രാംസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതും എൻ്റെ ചാനലിൽ വർക്ക് ചെയ്യുന്നതും എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് എപ്പോഴും ഉണ്ട് കൂടെ സപ്പോർട്ടബിളായിട്ട്.
ആ, പേര് പറഞ്ഞോളൂ.
അദ്ദേഹത്തിൻ്റെ പേര് നെറ്റി നോവ് എന്ന് പറയും. നെറ്റി നോവ് ചെങ്ങന്നൂർ.
ഓ ശരി.
ആ, അദ്ദേഹമാണ് സപ്പോർട്ടാണ്.
പുള്ളി നല്ല സപ്പോർട്ടാണ്.
അദ്ദേഹമാണ് എൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത്. യൂട്യൂബ് ചാനലിൻ്റെ വർക്കുകളെല്ലാം അദ്ദേഹമാണ് ചെയ്യുന്നത്.
ആ, ശരി.
പിന്നെ ഹസ്ബൻഡും ഫാമിലിയും എല്ലാം ഫുൾ സപ്പോർട്ടാണ്.
ഈ ചാനലും കൂടി നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും കാണുക,
സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. കലാകാരുടെ കഴിവുകൾ കൂടുതലായിട്ട് ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നതിന് പരിമിതികളുണ്ട്. കൂടുതലായിട്ട് കാണാൻ നിങ്ങൾക്ക് ആ ചാനൽ കാണാൻ സാധിക്കും.
നിരിസ ദസനി പനിഗ ഗമ പാപ്പ ഗമ പനീനി സാ സാ പനി സരി പമ ഗ ഗ മാ പാ പ മരിനി പനി മാരി നീത ഗമ പ പ മ പനി നി പനി സരി.